ദാ മുത്തശ്ശി.
ഇല്ല.
അച്ഛമ്മ, അച്ഛമ്മ ഇതെപ്പോ വന്നു?
ഞാൻ ഇപ്പം വന്നു.
ഏ ഷോ, എത്ര നാളായി? വാ ഇരി.
പതുക്കെ. ആ.
എത്ര നാളായി ഇത് കണ്ടിട്ട്. പോയ അങ്ങ് പോയ വഴിക്ക് പൊക്കോണം കേട്ടോ. ഇവിടെ ബാക്കിയുള്ള കൊച്ചുമക്കൾ ഉണ്ടെന്നൊന്നും ആലോചിക്കരുത്. അത് കാണാൻ കൊതിയായിട്ട് പാടില്ലായിരുന്നു.
ഞങ്ങൾ കളിച്ചോണ്ടിരുന്നപ്പോഴാ മുത്തശ്ശി ഓട്ടോന്ന് ഇറങ്ങി വന്നത്.
ആണോ?
ഉം.
വരേണ്ട സമയത്ത് ഞാൻ വന്നിരിക്കും, കണ്ടിരിക്കും.
ഉം. ഓ
ആ,
മുത്തശ്ശി, ഇതെന്താ മുത്തശ്ശി?
അത് മുട്ടായ നിങ്ങളുകൊണ്ട് കഴിച്ചോളൂ.
ഏ മുട്ടായാ?
ആ മിഠായി.
Thank you. ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാവേ.
Thank you.
അച്ഛമ്മ, മുത്തശ്ശി വന്നേ.
എനിക്കിതാ.
അച്ഛമ്മ, മുത്തശ്ശി
ആ
വിശേഷം ഇവിടല്ലേ?
വന്നെന്ന്.
ഓ, ഈ മൂക്കൂത്തി പുതിയതാണോ?
ഓ
ആ
ആ,
എന്നാ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
അമ്മ ഇങ്ങി വന്നോ?
ഞാൻ പിന്നെ ഇങ്ങോട്ടല്ല, പിന്നെ എങ്ങോട്ടാ പോന്നെ?
എൻ്റെ അമ്മ അതല്ല, അമ്മയുടെ മോൻ അമ്മയെ കാണുന്നെന്നും പറഞ്ഞ് രാവിലെ തന്നെ ശങ്കുണ്ണി ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
ആ, അവൻ പോയിട്ടൊക്കെ വളർത്തി.
ആ പിന്നെ എന്നാ ഉണ്ട് അമ്മ വിശേഷമൊക്കെ?
വിശേഷമൊക്കെ ഇവിടല്ലേ?
ആവേശത്തിലാ.
എടി അമ്മ ഇച്ചിരി മെലിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ക്ഷീണം പോലെ. അമ്മയ്ക്ക് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഞാൻ കഴിച്ചോളാം.
ആ
ഇവളെല്ലാം കഴിച്ചോ?
അതെ, അപ്പൊ എനിക്ക് വിശപ്പില്ല അച്ഛമ്മ, ഞാൻ കഴിച്ചോളാം.
അമ്മ, അമ്മ വേണം ഇനി അവളെ എന്തെങ്കിലും കഴിപ്പിക്കാൻ. ഒരു വക കഴിക്കുന്നില്ലെന്നേ ഈ പെണ്ണ്.
അത് ഞാനാറ്റ്. പിന്നെ ഞാൻ അമ്പലത്തിൽ പൂജിച്ച നെയ്യ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഒക്കെ ഡെയിലി കൊടുക്കണം.
ആ കൊടുക്കാമേ.
കുഞ്ഞിന് നല്ലതാ.
ഉം.
ഉം.
നീ കേട്ടല്ലോ അമ്മ പറഞ്ഞത്, കഴിച്ചോണം.
ഉം.
എന്തോ നെയ്യല്ല, നെയ്യ് കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കണം.
നെയ്യ്.
ആ നെയ്യും കഴിക്കണം, കൂടെ ഭക്ഷണവും കഴിക്കണമെന്ന്.
ഉം.
ആ, വേറെ ചില തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്,
അതെന്താ അമ്മേ,
അത് ഞാൻ പറയാം.
സസ്പെൻസ് ആണല്ലോ പിങ്കി.
അതെ അതെ.
ഓ
എന്താടാ,
ഉം, ഡായാ ഉറപ്പിച്ച അങ്ങ്.
ആഹാ, ഡായാണോ ഡി ആണോ അമ്മയ്ക്ക് എങ്ങനെ അറിയാം?
എനിക്ക് ജ്ഞാനദൃഷ്ടിയുണ്ട്,
ഡാഡി എന്ന് വിളിച്ചോ?
ആഹാ.
ഓഹോ.
മനസ്സിലായോ?
മാമ ഇത് വേണോ?
ഏ അതൊന്നും വേണ്ട.
ഇത് വേണോ? മാമ ഈ ചിറ്റപ്പനായിട്ട് വന്നത് പ്രശ്നമാക്കൂ.
എടാ പടാ ചിറ്റപ്പ.
അയച്ചെടുത്ത വേഗം.
ഓ ആ നീ വന്നാ?
എന്താ വന്നോന്നോ?
ഏ ആ
ഇത് ഇതെന്താ ഞാൻ അറിയാതെ അഴിച്ചുകൊണ്ടുള്ള പരിപാടിയാന്നോ?
അല്ല അങ്ങനെയല്ലടാ, നിന്നെ നിന്നെ കണ്ടില്ലല്ലോ.
ഏ പിന്നെ എങ്ങനെയല്ലത്? എന്നെ കണ്ടില്ലെന്ന് പറഞ്ഞാ എന്റെ റൂമിനകത്ത് എന്റെ ഫാൻ അടിച്ചോണ്ട് വന്നതിന്. ഓ നീയും കൂട്ടിക്കുവാണല്ലേ?
അയ്യോ അല്ല, ഇത് ഇത് മാമ ഇവിടെ പിടിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഓടി വന്ന് കണ്ടു.
ആ നീ പെട്ടെന്ന് ഒപ്പിയെടുക്കണ്ട, ഇതെല്ലാം നീ വിളിച്ചു പറയാം. അച്ഛാ ഏ എന്ത്
എന്താണ് നീ കേക്ക്, നീ മൊത്തം കേക്ക്. എടാ എൻ്റെ റൂമിലെ ഫാനിലൊട്ടും കാറ്റില്ല, ഇതാണ് നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ റൂമിലെ ഫാൻ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
എടാ മൊത്തം കേള നീ അത് അത് പറയാൻ സമയം നിനക്ക് കേൾക്കണോ?
ആ പറന്ന്.
എടാ അതെ, ഈ കിളി മുത്തശ്ശി ഇത് വിളിച്ച് കംപ്ലൈന്റ് പറയടാ.
ആ ആ
ഏ മുത്തശ്ശി ഇനി എന്നെ വിളിച്ച് വല്ല വഴക്കെല്ലാം പറഞ്ഞാലോ?
എടാ വഴക്ക് പറഞ്ഞ ഇയാൾക്ക് ഇയാളെ കേൾക്കണ ഭൂതം. ഞാൻ ഇതെല്ലാരും വിളിച്ചു പറയും. അച്ഛാ അമ്മ
എടാ
ആ, ഞാൻ- ഞാൻ- ഞാൻ പോണു.
ഏ തരടാ ഞാൻ.
എടാ
ഏ
കാറ്റ് കൊള്ളാൻ മുത്തശ്ശി അങ്ങ് പോകുമ്പോ ഊരി തരാം തിരിച്ച്.
എടാ ഇത് അവക്ക് കാറ്റുകൊള്ളാൻ വേണ്ടിട്ടൊന്നുമല്ല, ഇത് ഇയാൾക്ക് കാറ്റുകൊള്ളാൻ വേണ്ടിട്ട് തന്നെ ഇയാളെ റൂമിലോട്ട് കൊണ്ടുവന്നത്.
എടാ ആ പെണ്ണ് കാറ്റ് കൊള്ളാൻ മുത്തശ്ശി അന്ന് പരാതി പറഞ്ഞെന്ന്.
എന്ത് പരാതി പറഞ്ഞു? ഇയാൾ ഫാൻ ഇങ്ങോട്ട് തന്നു. ഫാൻ ഇട്ട് ഫാൻ കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഭൂതം. ശരി വന്നില്ല എന്റെ റൂമിൽ. ഞാൻ ഫാൻ കിടക്കാൻ പറ്റുന്നില്ലെന്ന്.
ടി വി കൊള്ളാൻ പിന്നെ കാറ്റ് പോകും.
ഡേ എടേ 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 എന്തോന്നടേ ഇവിടെ ബഹളം?
ആ വെറുതെ ഏ എന്റെ ഫാൻ എടുത്തോണ്ട് വന്നു റൂമിൽ കയറി.
എന്തിനാടാ ഫാൻ എടുത്തോണ്ട് പോണത്?
അളിയാ അത് കിളിക്ക് കാറ്റ് കിട്ടണില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ റൂമിലെ ഫാന് നേരെ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ മുത്തശ്ശി നിന്ന് പരാതി പറഞ്ഞു.
കിളി എങ്ങനെ പറഞ്ഞ?
ഓ
ഓ എന്നാ പിന്നെ എടുത്തോ, എടുത്തോട്ടെ അല്ലേടാ?
ആ ആ പറഞ്ഞളി അതല്ലേ.
അവൾ പറഞ്ഞു എടുത്തോ. ഇയാൾ ആദ്യം പറഞ്ഞു ഇയാൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അയ്യോ ഞാൻ അങ്ങനെ ചെയ്യുമോ അളിയാ?
ആ
എടാ മുത്തശ്ശി പോകുമ്പോൾ തിരിച്ചങ്ങ് തരാം.
എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛമ്മ ഇവിടെ വന്നിട്ടുണ്ട്, വെറുതെ വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
ആ അതെ ആ എനിക്കറിയാലോ, നമ്മളങ്ങനെ ഉണ്ടാക്കാം.
വെറുതെ.
എടുത്ത് വെച്ചേ, തിരിച്ച് വെച്ചേക്കോ.
എനിക്ക് പുതിയ ഫാൻ മേടിച്ചു തരണം. എനിക്ക് പുതിയ ഫാൻ മേടിച്ചു തരണം എന്ന് പറയാ.
ആ ആ വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം.
ഏ
അളിയാ പിന്നെ ആ ഓ അളിയ പിന്നെ കിളിക്ക് എന്തെന്നൊക്കെയോ ചെയ്തു കൊടുക്കണമെന്ന് മുത്തശ്ശി പറയാ.
ആ
എന്തോന്നായിരുന്നു അത്?
എന്നാ പിന്നെ അത് ചെയ്തു കൊടുത്താ അച്ഛമ്മ തന്നെ പോയി ചോദ്യം എന്താ ചെയ്തു കൊടുക്കണ്ടേന്ന്. ഇയാൾ ഫാൻ ഇവിടെ വെച്ചിട്ടെന്നാ പോന്നാ.
അച്ഛമ്മ എടുത്ത് ചോദിച്ചാൽ ശരിയാവില്ല, അമ്മ എടുത്ത് ചോദിക്കും.
എന്നാ അമ്മ എടുത്ത് പോയി ചോദ്യം, എനിക്ക് പുതിയ ഫാൻ മേടിച്ചു തരണം.
എന്നാലും ഇന്ന് മാറിയാണ്, ഒന്ന് മാറി കട്ടിൽ നീക്കണേ.
ഏ
നിന്റെ നിനക്കെന്തിന്
പുതിയ ഫാൻ വേണം.
പിന്നെ പുതിയ ഫാനേ, ഈ പണിഞ്ഞ ഫാനിന് വരും.
എടാ എടാ എനിക്ക് പുതിയ ഫാൻ വേണോന്ന്.
എടാ ചെറുക്ക ഇതൊക്കെ ഊരി തിരിച്ചു തരണം, പിന്നെ പുതിയ ഫാൻ വാങ്ങിക്കാൻ പോവല്ലേ എൻ്റെ അടുത്ത്.
എടേ ബഹളം ഉണ്ടാക്കല്ലേടേ, ബഹളം ഉണ്ടാക്കാതെ.
ആഹാ
ഉണ്ടാക്കണം, വേണം ഉണ്ടാക്കാം തന്നെ തന്നെ പുതിയ ഫാനും കോപ്പൊന്നുണ്ട.
ഞാൻ ഈ ബെഡ്ഷീറ്റും പുതപ്പും കട്ടിലും കൊണ്ടാ വിടുന്നാ. ഞാൻ ഇത് ഉറങ്ങുന്ന ഇതുകൂടെ ഊരിത്തരാം.
അത് നമുക്കുണ്ട്.
എടാ ബഹളം ഉണ്ടാക്കാതെടാ.
ഇല്ല ബഹളം ഉണ്ടാക്കില്ലടാ, അങ്ങനത്തെ കിടക്കാൻ പറ്റൂ.